ഹായ്, ഞാൻ Learnwise BBA first year സ്റ്റുഡൻ്റാണ്. എൻ്റെ പേര് ആമിന. എൻ്റെ മെൻറ്റർ മുബീന മാമാണ്. Learnwise കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഡിഗ്രി എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് നാളായിട്ടിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഏത് വഴി സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇൻസ്റ്റ വഴിയാണ് ഞാൻ Learnwise ആഡ് കണ്ടത്. അപ്പോൾ കണ്ട് ഞാൻ അതുവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അവരുടെ ഡീറ്റെയിലൊക്കെ തന്നപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ തന്നെ ജോയിൻ ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒരുപാട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ ഏത് വഴിയാണ് ചെയ്യാൻ പറ്റുക, കാരണം ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് കയറുമ്പോൾ എങ്ങനെ എന്താന്നൊക്കെ അറിയാണ്ടൊരു കുറച്ച് ടെൻഷനിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഇത് കണ്ട് കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ഇവരുടെ ഒരു ആഡൊക്കെ കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് തോന്നിയിട്ടാണ് കയറിയത്. സപ്പോർട്ട് ഉണ്ടാവുമെന്ന്, മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അറിഞ്ഞ് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ തന്നെ കയറിയപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ Learnwise ആപ്പ് വഴി അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നോട്ട്സൊക്കെ സെപ്പറേറ്റ് നോട്ട്സ് തരുകയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തരുകയും അതിനകത്ത് ഉള്ളതൊക്കെ ഭയങ്കര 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 യൂസുള്ള കാര്യമാണ് എനിക്ക്. ഒപ്പം മെൻറ്റർ മുബീന മാമും നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരും. അങ്ങനെ നമുക്ക് എന്ത് കൂടെ ഒരാളുള്ളത് ഭയങ്കര ഒരു സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുന്നത്. ഞാൻ കുറച്ച് ബ്രേക്കായി കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ട്രൈ ചെയ്തത്. അപ്പോൾ ആലോചന ഒരുപാട് നാളായിട്ടുണ്ടെങ്കിലും ട്രൈ ചെയ്തത് ഇപ്പോഴായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്കത് ഭയങ്കര സപ്പോർട്ടായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ആപ്പിൽ നമ്മൾ എല്ലാ നോട്ട്സും കാര്യങ്ങളും വീഡിയോസൊക്കെ ശരിക്കും കണ്ടാൽ ശരിക്കും നമ്മൾ മെൻറ്ററിനെ വെച്ചത് തന്നെ നമുക്ക് എന്ത് ഡൗട്ട്സും ചോദിക്കാനാണ്. പക്ഷേ ഞാൻ ഈ ആപ്പിനെ കുറിച്ച് എൻ്റെ കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളേ, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ് ഞാൻ. എന്നാലും ഈ ചെറിയൊരു ഗ്യാപ്പിനുള്ളിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ ഈ ആപ്പിനകത്തുള്ള ഓരോ വീഡിയോസും നമ്മുടെ മിസ്സൊക്കെ ഇടുന്ന ഓരോ വീഡിയോസും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെങ്ങനെ ഒരു ക്ലാസ്സിൽ ഡയറക്റ്റ് അറ്റൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ക്ലാസ്സിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു, അത്ര തന്നെ ക്ലിയർ ആയിട്ടും ക്ലാരിറ്റിയോട് കൂടിയും നമുക്ക് ആ വീഡിയോസ് കിട്ടുന്നുണ്ട്. അത് ഭയങ്കര ഒരു ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ വേറൊരു ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമുള്ള ടൈമിന് നമുക്ക് ഈ വീഡിയോസ് കണ്ട് കവർ ചെയ്യാം എന്നുള്ളതാണ്. നമ്മളുടെ ജോബ്, ഞാൻ ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടും കുഞ്ഞുങ്ങളെ നോക്കുന്നതും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെയുള്ള സമയം കണ്ടെത്തി എനിക്ക് ഈ വീഡിയോസ് കാണാൻ പറ്റും, റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റും. സാധാരണ നമ്മൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് ആ സമയത്ത് കണ്ട് കേട്ട് പോവുക, പിന്നെ എന്താന്നിങ്ങനെ നമ്മൾ ഓർത്തെടുക്കണം. ഇതാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ ആ ക്ലാസ് പിന്നെയും പിന്നെയും നമുക്ക് കാണാൻ പറ്റുന്നത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നതും ഭയങ്കര ഭയങ്കര യൂസാണ് നോട്ട്സൊക്കെ വരുന്നത്. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വരുന്നത് ശരിക്കും ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് വളരെ യൂസായിട്ടുള്ളൊരു കാര്യങ്ങളാണ്, സപ്പോർട്ടാണ് learnwise ചെയ്ത് തരുന്നത്. ശരിക്കും എനിക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അതായത് എങ്ങനെ ജോയിൻ ചെയ്യണം, ചെയ്താൽ എങ്ങനെയായിരിക്കും മുന്നോട്ട്. കാരണം ഫാമിലിക്കൊപ്പം എൻ്റെ ഈ വീട്ടിൽ ഞാൻ ചെയ്യുന്ന ഈ ജോബിനൊപ്പം 9 ഇയേഴ്സായിട്ട് ഞാൻ ബേക്കിംഗ് ഉണ്ട്. അപ്പോൾ എൻ്റെ അത്യാവശ്യം എനിക്ക് ഓർഡേഴ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പമൊക്കെ എനിക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഒരു സപ്പോർട്ടില്ലാണ്ട് എങ്ങനെ പറ്റും എന്നൊക്കെ ഒരു നൂറ് നൂറ് ടെൻഷൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനൊക്കെ എനിക്ക് ഈ ആപ്പ് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഭയങ്കര ഭയങ്കര എന്നെപ്പോലെ ഒരാൾക്ക് ഭയങ്കര യൂസുള്ള ഒരു സംഭവം തന്നെയാണിത്. പിന്നെ ഇതുവരെയുള്ള ഈ ചെറിയൊരു എക്സ്പീരിയൻസ് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസൊക്കെ വെക്കുന്നത്, ലൈവ് ക്ലാസ്സസൊക്കെ ഞാൻ മുടങ്ങാണ്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമുക്ക് എല്ലാം തന്നെ നമുക്ക് പഠിച്ചു പോകണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല ഈ നോട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഈ ലൈവ് ക്ലാസ്സസൊക്കെ അത് ഏത് വേണം, ഏത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഏത് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പഠിക്കണം എന്നുള്ളതൊക്കെ കുറേ കൂടെ ഈസി ആക്കി ഈ ലൈവ് ക്ലാസ്സസ് തരുന്നുണ്ട്. അതും അവിടെയും എടുത്തു പറയേണ്ട കാര്യം, ഈ ലൈവ് ക്ലാസ്സസൊക്കെ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പോയി കാണാം ഈ വീഡിയോസ് എന്നുള്ളതാണ്, ആപ്പിൽ പോയി കാണാം എന്നുള്ളതാണ് ഭയങ്കര ഗുണമുള്ളൊരു കാര്യമാണ്. എനിക്കത് ഭയങ്കര ഒരു സപ്പോർട്ട് തന്നെ ആയിട്ട് തന്നെ പറയാനുണ്ട്. പിന്നെ അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് മെൻറ്ററിനോട് ഒരുപാട് എന്താ ഡൗട്ട്സും കാര്യങ്ങളായിട്ട് പോകേണ്ടി വരുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പക്ഷെ മെൻറ്റർ മുബീന മാം ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് എന്തിനും ഞാൻ ഫസ്റ്റ് എൻ്റെ കുറേ ടെൻഷൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാം ഇങ്ങനെ എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻസ്. അപ്പം മാം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുവാണ്, ഞാൻ കൂടെ ഉണ്ട്, ടെൻഷനൊന്നും ആവണ്ട, കൂടെ ഉണ്ട്, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്ക്, ക്ലിയർ ആക്കാം. അതുപോലെ മെസ്സേജൊക്കെ ഇട്ടാൽ റിപ്ലൈ തരാറുണ്ട് മാം. സപ്പോർട്ടാണ് നല്ലത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൂടെ ആളുള്ളതൊരു ധൈര്യം പോലെയാണ്. അത് ഭയങ്കര ഒരു ധൈര്യം തന്നെ, ഒരു മെൻ്റലി ഒരു സപ്പോർട്ട് തന്നെയാണ് ഈ മെൻറ്റർ നമുക്ക് ഫസ്റ്റ് ഇയർ നമ്മളിങ്ങനെ കയറുന്ന സമയത്തുള്ളൊരു സപ്പോർട്ട്. അങ്ങനെ എനിക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് learnwise വഴി ഈ കുറച്ച് കാലയളവിലാണെങ്കിലും കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇയർ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ലൈവ് ക്ലാസ്സസ് ഒക്കെ ആണെങ്കിലും പിന്നെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്, നമ്മുടെ ഗ്രാമറിൻ്റെയൊക്കെ നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ മിസ്സ് അടിപൊളിയായിട്ടാണ് എടുത്തു തരുന്നത്. ആ ഒരു സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്. അത് ഭയങ്കര ഒരു ഗുണം തന്നെയാണ്. എടുത്തെടുത്ത് പറയേണ്ട ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസൊക്കെയും. ഓക്കെ, എല്ലാമൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കയറിയത്. എന്നാലും എനിക്കെല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കയറുന്ന ഓരോ ക്ലാസ്സും ഞാൻ അത്രയും ഹാപ്പിയാണ്. പിന്നെ ബാക്കി നമ്മുടെ ഭാഗത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ സക്സസ്സിലോട്ട് പൂർണ്ണമായിട്ടും എത്തുക. അപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ് learnwise തരുന്നത്. ഞാൻ തിരഞ്ഞെടുത്ത ശരിയായ വഴിയെന്ന് തന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ തോന്നി. എനിക്ക് ഈ ഒരു ആപ്പ് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്ത് ശരിയായ വഴിയിലാണ് ഞാൻ തിരഞ്ഞെടുത്തത് എന്ന്. കാരണം നമുക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഈ learnwise വഴി കിട്ടുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെയൊക്കെ ബേസ് മുതലേ തുടങ്ങിയിട്ട് ഓരോ സപ്പോർട്ടും നമുക്ക് തരുന്നുണ്ട്. ഇത് ഒരുപാട് ഒരുപാട് ഗുണം തന്നെയാണ് നമ്മുടെ പഠനത്തിന് മുന്നോട്ടുള്ള ഒരു കാര്യത്തിനും. വീഡിയോസും കാര്യങ്ങളൊക്കെ ഭയങ്കര വർത്തായിട്ടുള്ള ഓരോ വീഡിയോസാണ്. ക്ലാസ് ലൈവ് അറ്റൻഡ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്, നല്ല ക്ലാരിറ്റിയോടും ക്ലിയറായിട്ടും തന്നെയാണ് ഓരോ ക്ലാസ്സും നമുക്ക് എടുത്തു തരുന്നത്. ഇതാണ് എൻ്റെ ഒരു അനുഭവം. Thank you so much.